നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും sanathanam cosmics പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്ര ജാതരായിട്ടുള്ളവരുടെ ഈ 2025 വിഷു വർഷക്കാലത്തെ ഫലങ്ങളെക്കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു വിഷു വർഷക്കാലം 2025 വിഷു മുതൽ 2026 വിഷു കാലം വരെയുള്ള ഫലങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയുവാനായിട്ട് പോകുന്നത്. മകയിരത്തിനെ സംബന്ധിച്ച് പ്രധാനമായിട്ടുള്ള കാര്യങ്ങളിൽ വരുന്നത് ഒന്ന്, വിദേശയാത്രയ്ക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ വിദേശയാത്രയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുത്ത് എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വിദേശയാത്രാ തടസ്സം മാറി വിദേശത്തേക്ക് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന, അത് ഏത് മേഖലയായിരുന്നാലും കേട്ടോ, വിദ്യാഭ്യാസമായിരുന്നാലും അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടായിരുന്നാലും ഒക്കെ വിദേശയാത്രാ തടസ്സം മാറുന്ന ഒരു കാലയളവാണ് ഈ ഒരു വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതുപോലെ തൊഴിലിൽ ഉന്നതി, ഏത് തരം തൊഴിൽ അനുഷ്ഠിക്കുന്ന വ്യക്തികളായിരുന്നാലും തൊഴിലിൽ ഉന്നതി ഉണ്ടാകും. പക്ഷേ ബിസിനസ് സംബന്ധമായിട്ടുള്ള വ്യക്തികളിൽ മാത്രം ആദ്യത്തെ ഒരു 6 മാസക്കാലം കുറച്ച് ലാഭങ്ങളും നഷ്ടങ്ങളും ഇടകലർന്ന് വരുവാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അതുപോലെ പ്രണയ സംബന്ധമായിട്ട് ഉള്ള കാര്യങ്ങളിൽ പ്രണയത്തിൽ പരാജയങ്ങൾ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. മകയിര നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളിൽ ഭൂരിഭാഗം പേർക്കും പ്രണയത്തിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു വർഷമായിരിക്കും ഈ ഒരു വിഷു വർഷം എന്ന് പറയുന്നത്. ആരോഗ്യത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് കഴുത്ത്, തോളല്, അതുപോലെ ഉദരം, കരൾ എന്നീ ഭാഗങ്ങളിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ, അസുഖങ്ങളൊക്കെ പിടിപെടുവാൻ സാധ്യത ഉണ്ട്. വിദ്യാഭ്യാസപരമായ വിദ്യാർത്ഥികളായിട്ടുള്ള മകയിര നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വിദേശത്ത് പോയി പഠിക്കുവാൻ തയ്യാറാകുന്ന അല്ലെങ്കിൽ അതിന് തയ്യാറെടുപ്പുകൾ നടത്തുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള സ്കോളർഷിപ്പുകളോ പരീക്ഷകളോ ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അതിനനുകൂലമായിട്ടുള്ളൊരു വർഷമാണ് ഈ വിഷു വർഷം എന്ന് പറയുന്നത്. ഇത് കുറച്ചുകൂടി വിദ്യാർത്ഥികളായിട്ടുള്ള മകയിര നക്ഷത്ര ജാതർക്ക് ഒരു ദൈവാനുകൂല്യം കൂടി വരുന്ന, വിദ്യാർത്ഥികളായിട്ടുള്ള മകയിര നക്ഷത്ര ജാതർക്ക് ദൈവാധീനം കൂടി വരുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷു വർഷം എന്ന് പറയുന്നത്. അതിൻ്റെതായ എല്ലാ ഉയർച്ചയും നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന മകയിര നക്ഷത്രജാതരായിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ കുറച്ചുകൂടി നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ ഒരു കോൺസെൻട്രേഷൻ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ചെറിയ കുറച്ച് ഉഴപ്പുകളൊക്കെ മകയിര നക്ഷത്രജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുണ്ട്. അപ്പോൾ ആ ഉഴപ്പുകളൊക്കെ ഒന്ന് മാറ്റിവെച്ച് കുറച്ചുകൂടി നിങ്ങൾ വിദ്യാഭ്യാസത്തിൽ പഠനത്തിൽ ഒരു കോൺസെൻട്രേഷൻ കൊടുത്തു വരുന്നത് കുറേ കൂടി നിങ്ങൾക്ക് ഗുണകരമായിരിക്കുമെന്ന് കൂടി ഇതോടൊപ്പം സൂചിപ്പിക്കുന്നു. തൊഴിൽ സംബന്ധമായിട്ട് ആദ്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏത് തൊഴിൽ മേഖലയിലുള്ളവരായിരുന്നാലും തൊഴിലിൽ കുറച്ചൊരു ഉന്നതി, അത് ഉന്നതി എന്ന് പറയുമ്പോൾ ഇപ്പോൾ സർക്കാർ ഉദ്യോഗത്തിലായിരുന്നാലും അല്ലെങ്കിൽ പ്രൈവറ്റ് ഫാമിലി വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരുന്നാലും നിങ്ങൾക്കിപ്പോൾ ഒരു പ്രൊമോഷൻ കിട്ടുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാലറി ഒന്ന് കൂട്ടി കിട്ടുകയോ അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉന്നമനം, തൊഴിലൊരു ഉന്നമനം നിങ്ങൾക്ക് ഈ ഒരു വർഷം തീർച്ചയായിട്ടും സംഭവ്യമാകുന്നതായിരിക്കും. കുടുംബപരമായിട്ട് മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള കുടുംബസ്ഥരായിട്ടുള്ള വ്യക്തികൾ, അത് പ്രത്യേകിച്ചും വിവാഹിതരായിട്ടുള്ള വ്യക്തികൾ, ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ചെറിയ തോതിലുള്ള വാക്തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. ചെറിയ വിഷയങ്ങളൊക്കെ കാണത്തുള്ളൂ, പക്ഷെ അത് പറഞ്ഞ് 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 അത് വലിയ ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം വരാൻ വളരെയധികം സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും തുലാം, വൃശ്ചികം തുടങ്ങിയ മാസങ്ങളിൽ ഇത് വളരെയധികം കൂടുതലാണ് മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള കുടുംബ ജീവിതം നയിക്കുന്ന വ്യക്തികളുടെ ഇടയിൽ. ഈ ഒരു മാസക്കാലത്ത് മാത്രമല്ല കേട്ടോ, എല്ലാ കാലഘട്ടത്തിലും ജീവിതാവസാനം വരെ നിങ്ങൾ ഒരു സംയമന മനോഭാവത്തോടുകൂടി തന്നെ പോകണം. പക്ഷേ ഈ വിഷുവർഷത്തിലെ തുലാം, വൃശ്ചിക മാസങ്ങളിൽ ആവശ്യമില്ലാത്ത വാക്തർക്കങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാകുകയും പരസ്പരം ഒരല്പ ദിവസത്തേക്കെങ്കിലും പരസ്പരം മാറി താമസിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഈ ഒരു വിഷുവർഷക്കാലത്തിൽ വരാൻ വളരെയധികം സാധ്യതയുണ്ട്. എന്നാൽ മാതാപിതാക്കളോടുള്ള സ്നേഹം കൂടുതലായി വർദ്ധിക്കുകയും വളരെ അടുത്ത ബന്ധുക്കളായിട്ടുള്ള വ്യക്തികളുടെ അമ്മാവൻ, അതുപോലെ തന്നെ കസിൻസ് ഒക്കെ തുടങ്ങിയിട്ടുള്ള ബന്ധങ്ങളെപ്പറ്റിയിട്ടുള്ള വ്യക്തികളുമായിട്ടൊക്കെ കുറേ കൂടി മാനസികമായി അടുക്കുവാൻ ഈ വിഷു വർഷത്തിൽ മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ട് മകയിരം നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം സാമ്പത്തികമായി അല്പസ്വല്പമൊക്കെ ഉന്നമനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ചെറിയ തോതിലുള്ള കടങ്ങൾ, വലിയ കടങ്ങളൊക്കെ തീർക്കാൻ സാധിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കുറച്ചൊക്കെ നിങ്ങൾക്ക് കടങ്ങൾ തീർത്ത് മുമ്പോട്ട് പോകുവാനും തന്മൂലം അല്പമൊക്കെ മനസമാധാനം നിങ്ങൾക്ക് വന്നു ഭവിക്കുവാനുമൊക്കെ സാധ്യത ഈ ഒരു വിഷു വർഷത്തിൽ കാണുന്നുണ്ട്. ഒരു കാരണവശാലും ഈ ഒരു വിഷു വർഷക്കാലങ്ങളിൽ കടം കൊടുക്കാതിരിക്കുവാൻ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. കാര്യം കൊടുത്ത പണം തിരിച്ച് ലഭിക്കുമെന്നുള്ളതിന് യാതൊരു തരത്തിലുള്ള ഉറപ്പും ഈ ഒരു വിഷുവർഷക്കാലത്ത് മകയിര നക്ഷത്ര ജാതർ പ്രതീക്ഷിക്കേണ്ട. ചിലപ്പോൾ നിങ്ങളിൽ നിന്നും ആ പണം പൂർണ്ണമായിട്ട് നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കൊടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമെന്ന് പറയുന്നത്. പ്രണയ സംബന്ധമായിട്ട് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതായിരുന്നു പ്രണയ സംബന്ധമായിട്ടുള്ള കാര്യം. പ്രണയത്തിൽ മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള കമിതാക്കളായിട്ടുള്ള വ്യക്തികൾക്ക് പ്രണയത്തിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു വർഷമാണ് ഈ ഒരു വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. വളരെ കാലങ്ങളായിട്ട് നിലനിന്നിരുന്ന പ്രണയങ്ങളിൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ ഒക്കെ സംഭവിച്ചുകൊണ്ട് നിങ്ങൾ ബ്രേക്കപ്പ് ആകാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ പ്രണയ സംബന്ധമായിട്ട് മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള കമിതാക്കളൊക്കെ തന്നെ കുറച്ചൊരു ജാഗ്രതയോടുകൂടി ശ്രദ്ധയോടുകൂടി ഈ ഒരു വിഷുവർഷക്കാലം മുൻപോട്ട് കൊണ്ടുപോയാൽ വളരെയധികം നല്ലതായിരിക്കും. വിവാഹ സംബന്ധമായിട്ട് മകയിര നക്ഷത്രജാതരായിട്ടുള്ള പുരുഷന്മാർക്കായിരുന്നാലും സ്ത്രീജനങ്ങൾക്കായിരുന്നാലും ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങൾക്ക് ശേഷം വരുന്ന മാസങ്ങളാണ് കുറേ കൂടി വിവാഹത്തിന് ഈ ഒരു വിഷുവർഷക്കാലത്തിൽ ഗുണകരമായിട്ട് കാണുന്നത്. നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന പങ്കാളിയെ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇഴചേർന്ന് പോകുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിട്ടുള്ള ആളുകളെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിന് ശേഷമായിരിക്കും കണ്ടെത്തുവാൻ കൂടുതലായിട്ടും സാധിക്കുന്നത്. വിവാഹത്തിന് പൊതുവെ ഈ വിഷുവർഷക്കാലം മകയിര നക്ഷത്ര ജാതരായിട്ടുള്ളവർക്കൊക്കെ നല്ല സമയമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു മാസങ്ങൾ പിന്നിട്ടതിന് ശേഷം ലഭിക്കുന്ന ആലോചനകൾ കുറെ കൂടി നിങ്ങൾക്ക് ആപ്റ്റായിരിക്കും എന്നതാണ് ഞാനിവിടെ പ്രത്യേകം സൂചിപ്പിച്ചത്. വ്യാവസായികപരമായിട്ട് ആദ്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബിസിനസ് മേഖലയിൽ നിൽക്കുന്ന മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ആദ്യത്തെ ഒരു 6 മാസക്കാലം ലാഭവും നഷ്ടവും ഇടകലർന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതായത് ഒരു മാസക്കാലം നിങ്ങൾക്ക് ലാഭമാണെങ്കിൽ അടുത്ത മാസം നിങ്ങൾക്ക് കുറച്ച് നഷ്ടങ്ങളൊക്കെ വരും, അത് കഴിഞ്ഞ് വീണ്ടും ലാഭമായിരിക്കും, പിന്നെയും കുറച്ച് നഷ്ടങ്ങൾ, ഇങ്ങനെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു വേവ് പോലെ, ഒരു തിരമാല പോലെ ആയിരിക്കും ആദ്യത്തെ ഒരു 6 മാസക്കാലം നിങ്ങളുടെ വ്യാപാര മേഖല മുമ്പോട്ട് പോകുന്നത്. പക്ഷേ ആ ഒരു 6 മാസം പിന്നിട്ടതിന് ശേഷം കുറച്ചുകൂടി ഗുണകരമായിട്ടുള്ള ഒരു മാറ്റം വ്യവസായത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നേടിയെടുക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. കൃഷി സംബന്ധം, കാർഷിക സംബന്ധമായിട്ട് മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ കാർഷിക വിള ഉൽപ്പന്നങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മകയിര നക്ഷത്ര ജാതർക്ക് ഈ വിഷുവർഷക്കാലം കഴിഞ്ഞ വർഷത്തേക്കാൾ കുറെ കൂടി ലാഭകരമായിട്ടുള്ളൊരു മാറ്റം ഈ വിഷുവർഷക്കാലത്ത് തീർച്ചയായിട്ടും ഉണ്ടാകും. അതുപോലെ നിങ്ങളിപ്പോൾ കൃഷി സംബന്ധമായിട്ടുള്ളൊരു ബിസിനസ്സിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു മേഖലയിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും തുടങ്ങണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വർഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുടങ്ങാം. അതിനുള്ളൊരു ദൈവാധീനമൊക്കെ മകയിര നക്ഷത്ര ജാതർക്ക് കാർഷിക മേഖലയിൽ നിൽക്കുന്നവർക്ക് ഈ കാലയളവിൽ തീർച്ചയായിട്ടും ഉണ്ട്. ആരോഗ്യ സംബന്ധമായിട്ട് മകയിര നക്ഷത്ര ജാതരായിട്ടുള്ളവർ വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, അത് കഴുത്ത്, തോളല്, അതുപോലെ ഉദരം, വയറ്, കരൾ എന്നീ അവയവങ്ങൾ സംബന്ധിച്ചുള്ള രോഗങ്ങൾ വരുവാൻ വളരെയധികം സാധ്യത ഈ വിഷുവർഷക്കാലത്തിലുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകളോ ആരോഗ്യ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ ട്രീറ്റ്മെന്റുകൾ നിങ്ങളെടുത്ത് മുമ്പോട്ട് പോയാൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും വരാതെ നിങ്ങൾക്ക് ആരോഗ്യകരമായിട്ട് തന്നെ ഈ വിഷുവർഷത്തെയും ഇനി വരുന്ന ജീവിത കാലഘട്ടങ്ങളെയൊക്കെ നിങ്ങൾക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ദോഷപരിഹാരാർത്ഥം മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ശിവനെയും ഗണപതിയെയും നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഗണപതി ക്ഷേത്രങ്ങളിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, പറ്റുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഗണപതി ക്ഷേത്രത്തിൽ 3 നാളികേരം ഉടച്ച് പ്രാർത്ഥിക്കുന്നതും ശിവക്ഷേത്രത്തിൽ പിൻവിളക്കും കൂവളമാലയും സമർപ്പിച്ച് ക്ഷേത്രാങ്കണത്തിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ അകത്തിരുന്നു കൊണ്ട് തന്നെ 108 തവണയോ അല്ലെങ്കിൽ 51 തവണയിൽ കുറയാതെ പഞ്ചാക്ഷരി മന്ത്രമോ അല്ലെങ്കിൽ ശക്തി പഞ്ചാക്ഷരിയോ ഒക്കെ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ള അനുഭവങ്ങൾ ഈ വിഷുവർഷക്കാലത്തിൽ മകയിര നക്ഷത്ര ജാതർക്ക് ഉണ്ടാകുന്നതിന് കാരണഭൂതമാകും. ഇതര സമുദായത്തിൽപ്പെട്ട സഹോദരി സഹോദരന്മാരൊക്കെ തന്നെ നിങ്ങളുടെ ഇഷ്ടദൈവത്തിനെ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആരാധനാ ഭാവങ്ങളെയൊക്കെ മുറുകെ പിടിച്ച് പ്രാർത്ഥനകളോടുകൂടി മുമ്പോട്ട് പോവുക. എല്ലാ മകയിരം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും നല്ല ഒരു വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് sanathanam cosmics ഇന്നത്തെ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.